ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ്, രണ്ടേ മുക്കാലിനാണ് ഫ്ലൈറ്റ്. അങ്ങനെ ഞാൻ എയർപോർട്ടിലെത്തി. അങ്ങനെ നീണ്ട ഏഴു മാസത്തിന് ശേഷം തിരിച്ച് പോവാണ്. സങ്കടങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് എന്തായാലും നാട്ടിലേക്ക് എന്തായാലും പോകണമല്ലോ. ഗേറ്റ് നമ്പർ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടിരുന്ന്. അങ്ങനെ വീട്ടിലേക്കൊക്കെ വിളിച്ച്, ഉമ്മാക്ക് വിളിച്ച്, ഇക്കാക്ക വിളിച്ച് സംസാരിച്ച്, അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമുക്ക് പോകാനുള്ള സമയമായി. അതാണ് നമ്മുടെ ഫ്ലൈറ്റ്. എയർ ഇന്ത്യയിലാണ് കേട്ടോ പോണത്. ഇതിൻ്റെ ഞാൻ പോണത് പതിമൂന്നാം തീയതിയാണ്. പന്ത്രണ്ടാം തീയതി ആയിരുന്നു നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നില്ല, ഫുള്ളാകെ പൊട്ടിത്തെറിച്ചിട്ടാകെയുള്ള. അപ്പോൾ ആ ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിറ്റന്നാൾ ഞാൻ എയർ ഇന്ത്യയിലാണ് പോണത്. കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഫ്ലൈറ്റിൽ കയറുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ചെറിയൊരു പേടി ഉണ്ടാവും. നമുക്ക് അവിടെ ലാൻഡ് ചെയ്യുന്ന വരെ നമുക്ക് എപ്പോഴും പേടി തന്നെ ഉണ്ടാവും. അങ്ങനെ അതിൽ കയറി കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഫുഡ് വന്നിട്ടാ, ഉച്ചയ്ക്കല്ല നമ്മൾ പോണത്. അപ്പോൾ നമുക്ക് നോൺ വെജാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ കറി, കുറച്ച് റൈസ്, പിന്നെ കുറച്ച് ദാല്, പിന്നെ അത് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. പിന്നെ സലാഡ്, ഒരു ബണ്ണും ഒരു ബട്ടറും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഇഷ്ടപ്പെട്ടു, അതാണ് ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിക്കണത്. അങ്ങനെ ഫുഡൊക്കെ നന്നായി കഴിച്ചു. അതിന് ശേഷം ചായ വന്നു കേട്ടോ. ചായ, കോഫി ഏതാ വെച്ചാൽ നമുക്ക് പറയാം. ഞാൻ ചായയാണ് പറഞ്ഞത്, പക്ഷേ ഒന്നും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ലഞ്ച് പിന്നെയും ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം. പക്ഷെ ഇത് ഒന്നിനും പറ്റില്ല, ഫുൾ ഫ്ലോപ്പ് ആയിരുന്നു. ചായ കുടിച്ചപ്പോൾ തന്നെയുള്ള മൂഡ് മൊത്തം പോയി. കാരണം ഒരു രസം ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ നൈറ്റ് ആണ് നമ്മളവിടെ ലാൻഡ് ചെയ്യണത്. അപ്പോൾ ബോറടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനെന്താ ചെയ്ത്, ഫോണിൽ രണ്ട് സിനിമ ഒക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന്. അങ്ങനെ നമ്മൾ കൊച്ചിയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുറത്ത് മഴ ചാറുന്നുണ്ട് കേട്ടോ. ആ സൗണ്ട് ഇങ്ങനെ കേൾക്കാനുണ്ട്. അങ്ങനെ നമ്മളെ ലഗേജൊക്കെ കിട്ടി. അങ്ങനെ നേരെ പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. പുറത്ത് മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ എന്നെ കാത്തിട്ട് ഉപ്പയും ഉമ്മയും അഗി അവിടെ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അവർ ഏകദേശം ഒരു മണിക്കൂർ മുന്നേ തന്നെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ട്രാഫിക്കൊക്കെ ആയ കാരണം വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങി. അപ്പോൾ വന്ന് കണ്ടതിൻ്റെ സന്തോഷ പ്രകടനമാണ് ഇപ്പോൾ ഈ കാണുന്നത്. എൻ്റെ ഉമ്മാനെ നോക്കിയറിയാം, എൻ്റെ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് ഉമ്മാനെ കാണാം. അപ്പോൾ പുറത്ത് പോകുമ്പോഴൊക്കെ ഉമ്മാനായിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏഴ് മാസത്തിന് ശേഷം കാണണല്ലേ. അപ്പം ഉമ്മ പറയുന്നുണ്ട് തടി വെച്ചു തടി വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നേരെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അവർ വരുമ്പോൾ ഫുഡ് കഴിച്ച്. അപ്പോൾ ഞാൻ അങ്ങനെ നേരെ മസാല ദോശ മതി പറഞ്ഞിട്ട് അങ്ങനെ മസാല ദോശ വാങ്ങിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് കൊടുക്കാൻ തന്നെ തിന്നുന്നുണ്ട്. ഫ്ലൈറ്റിൽ നിന്ന് കുറച്ച് ഫുഡല്ലേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.